വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
പതിനാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മമ്പാട് കാട്ടുമുണ്ട ഹോമിയോപ്പതി ആരോഗ്യ കേന്ദ്രം സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങി. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് കെട്ടിടം നിർമ്മിച്ചത്. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഫോട്ടോ എടുക്കട്ടെ. ഒരു മിനിറ്റ് സാർ, ഒരു സ്റ്റിൽ എടുക്കട്ടെ, ഒരു സ്റ്റിൽ എടുക്കട്ടെ.
മാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ ആ, സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, ഇവിടെ സൂചിപ്പിച്ച പോലെ, കാട്ടുമുണ്ട എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിൽ ഓടിയെത്തുന്ന ആദ്യം മുഹമ്മദ് അലിയാണ്. ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പ് എനിക്ക് ബന്ധവും പരിചയമുള്ള ഒരാളാണ്. ഇന്ന് മുഹമ്മദ് അലി നമ്മോടൊപ്പമില്ല. മുഹമ്മദ് അലി, അതുപോലെ ഷിഹാബ്, ചന്ദ്രൻ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീനിവാസൻ, എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു ആവശ്യം സൂചിപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഫണ്ട് അനുവദിച്ചത്. തീർച്ചയായിട്ടും ഇത് വളരെ
കാട്ടുമുണ്ട അങ്ങാടിയിൽ തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിന് സമീപം പള്ളിശ്ശേരി സ്വദേശി ഡോക്ടർ മുസ്തഫ ഹാജി വാങ്ങി നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് കേന്ദ്രം കാട്ടുമുണ്ടയിൽ നിലനിർത്തിയത്. ഇവിടെ കിണർ നിർമ്മിക്കാനായി ബ്ലോക്ക് പഞ്ചായത്ത് നാല് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ഒന്നര ലക്ഷം രൂപ വകയിരുത്തിയാണ് വൈദ്യുതീകരണം പൂർത്തിയാക്കിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി ടി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി ഉമൈമത്ത്, എം ടി അഹമ്മദ്, പഞ്ചായത്ത് അംഗം ഷിഹാബ് വെള്ളംകുന്നൻ, ഹോമിയോപ്പതി ഡിഎംഒ ഹന്ന യാസ്മിൻ വയലിൽ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷബ്ന അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.